ഇതിപ്പോൾ ഇന്റർ മോഹിത് നഗർ എന്നുള്ള വെറൈറ്റിന് കവുങ്ങാണ്. നമ്മൾ കണ്ടില്ലേ, ഇപ്പോൾ ഒരു 4 വർഷമായി ഇപ്പോൾ കവുങ്ങിന് 4 വർഷമായി. ഇപ്പോൾ ചോട്ടം തന്നെ ഇവിടെ തന്നെ ഇത് കായ്ച്ച കണ്ടത്, ഇവിടെ തന്നെ ചോട്ടം തന്നെ കായ്ച്ച ഇന്റർ മോഹിത് നഗറിൻ്റെ നല്ല കവുങ്ങാണ്. നല്ല ഇപ്പോൾ ഈ പ്രാവശ്യത്തെ ഇപ്പോൾ പിന്നെ ആദ്യം പിന്നെ കായ്ച്ച പൂക്കളത് ഇതിപ്പോൾ കൊലച്ചു,
പഴുത്ത് പാകമായില്ലേ?
പഴുത്ത് പാകമായി.
ആ ആ ആ
പഴുത്ത് ഇപ്പോൾ ഒരു 10 ദിവസം കൂടി കഴിയുമ്പോൾ നമുക്കിത് എടുക്കാൻ പറ്റും.
എടുക്കാൻ പറ്റും. മേലെ ചെറുതുണ്ട്, പിന്നെ അതിന്റെ കുറച്ച് വലുതുണ്ട് അല്ലേ?
ആ വലുതുണ്ട്, അതുണ്ട്.
പിന്നെ അപ്പുറത്താണെങ്കിൽ അതിലൊക്കെ എന്താ പറയുക, ഇഷ്ടം പോലെ കായ പിടിച്ചിട്ടുണ്ട് അല്ലേ?
അതെ, അതിപ്പോൾ അതാ ഞാൻ പറഞ്ഞത്. ഇപ്പം നിങ്ങൾ പിന്നെ നിങ്ങൾക്ക് സ്ഥലമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ഒരു 3-4 വർഷം കൊണ്ട് നമുക്ക് ആദായം നല്ല രീതിയിൽ ആദായം എടുക്കാൻ പറ്റുന്ന തോട്ടമാക്കി ഞങ്ങൾ മാറ്റിത്തരും.
ആ
ഇതിപ്പോൾ ഇന്റർ മോഹിത് എന്ന് പറയുന്നത് കുള്ളൻ വെറൈറ്റിയാണ്. സത്യം പറഞ്ഞാൽ കുള്ളൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പിന്നെ കവുങ്ങ് തന്നെ ഇല്ല. എന്തുകൊണ്ട് ഇന്റർ മോഹിത് നഗറൊക്കെ കുള്ളൻ കവുങ്ങ് എന്നറിയപ്പെടുന്ന പറഞ്ഞാൽ പെട്ടെന്ന് കായ്ക്കുന്നുണ്ട്. നമുക്കൊരു 2 വർഷം കൊണ്ടൊക്കെ കായ്ച്ചു കിട്ടുന്നുണ്ട്. കാസർഗോഡൻ കവുങ്ങൊക്കെ ആകുമ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ കായ്ക്കാൻ ഒരു 5 വർഷം, പണ്ട് കാലങ്ങളൊക്കെ 7 വർഷം വരെ വേണം ഒരു കാസർഗോഡൻ കവുങ്ങ് കായ്ച്ചു കിട്ടണമെങ്കിൽ 7 വർഷം വരെ വേണം. ഇപ്പോഴത്തെ ഈ ഹൈബ്രിഡ് വെറൈറ്റി ഒക്കെ ആണെങ്കിൽ 2 വർഷം കൊണ്ട് കായ്ച്ചു കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ കുള്ളൻ കവുങ്ങ് എന്ന് പറഞ്ഞാൽ. അല്ലാണ്ട് കുള്ളൻ വളരാത്ത കവുങ്ങല്ല.
ആ ഇതിപ്പോ ഏകദേശം എത്ര വർഷം വരെ നമുക്ക് ലൈഫ് ഉണ്ട് ഓരോ കവുങ്ങക്ക്?
കുള്ളൻ കവുങ്ങ് ഇതൊക്കെ ഒരു 10-30 വർഷം വരെ നിൽക്കുന്ന കവുങ്ങാണ്.
30 വർഷം എന്തായാലും നിൽക്കും.
30 വർഷം വരെ നിൽക്കുന്ന കവുങ്ങാണ്.
ആ ആ ആ
പിന്നെ നമ്മൾ കാസർഗോഡൻ കവുങ്ങൊക്കെ ആണെങ്കിൽ 70-80 വർഷമായ കവുങ്ങൊക്കെ ഇപ്പോൾ നാടൻ കവുങ്ങ് കാസർഗോഡൻ ഭാഗങ്ങൾ ഇഷ്ടം പോലെ തോട്ടമുണ്ട് ഇപ്പോൾ.
നാടൻ കവുങ്ങ് അല്ലേ? ആ ആ
ഇതെൻ്റെ സുഹൃത്തന്നെ പ്രകാശൻ്റെ പിന്നെ പ്രകാശൻ തന്നെ എൻ്റെ സുഹൃത്താണ്.
ആ അവരെ തോട്ടം അല്ലേ?
അവൻ്റെ പിന്നെ അവരെ തോട്ടമാണത്.
ആ
അവരെ പിന്നെ അവർക്ക് പിന്നെ ഈ ഇന്റർ മോഹിത് നഗർ ഇപ്പോൾ 4 വർഷമായ തൈയാണ്, കവുങ്ങാണ് ഇപ്പോൾ ഇത്.
ആ തൈകളാണ്. ആ ആ
ഇപ്രാവശ്യം അത്യാവശ്യം നല്ല തെറ്റില്ലാത്തൊരു ആദായം നമുക്ക് ഇന്ന് എടുക്കാൻ വേണ്ടി പറ്റും.
അതെ അതെ. ഈ ഒരു കവുങ്ങ് മാത്രല്ല കേട്ടോ, എല്ലാ കവുങ്ങിലും.
നല്ല നിങ്ങളെ ആ വീഡിയോ ഒന്ന് പിടിച്ചാൽ എല്ലാ കവുങ്ങിലും നമുക്ക് നല്ല രീതിയിൽ
അതെ അതെ അതെ, എല്ലാ കവുങ്ങിലും നല്ല രീതിയിൽ തന്നെ വിളവുണ്ട് എല്ലാ കവുങ്ങിലും.
ഇന്റർ മോഹിത് നഗർ എന്നുള്ള വെറൈറ്റിയാണിത്, ഇന്റർ മോഹിത് നഗർ.
അതെ അതെ. ആ പക്ഷെ ഇതിമ പാകമായതുണ്ടായതുകൊണ്ടാണ് ഇത് കാണിച്ചിട്ടുള്ളത്.
പിന്നെ അതന്നെ, പിന്നെ അതുമല്ല
മറ്റുള്ളതൊക്കെ കേട്ടോ ഇഷ്ടം പോലെ കായ പിടിക്കാനുള്ളത് കണ്ടില്ലേ അല്ലേ?
അതിന് ഇതെല്ലാം നല്ല
പിന്നെ അപ്പുറത്തുണ്ട് പൂക്കലുണ്ട്, അപ്പുറത്ത് കായ പിടിച്ചിട്ടുണ്ട്, ഇതിലാണെങ്കിൽ കായ പിടിച്ചിട്ടുണ്ട് അല്ലേ?
പൂക്കുല, അതെല്ലാം മുകളിൽ ഇപ്പോൾ വേറെ പൂക്കുല വരാൻ വേണ്ടി നിൽക്കുന്ന കണ്ടില്ലേ,
ആ ഇങ്ങനത്തെ ഒരു തോട്ടം കാണുമ്പോൾ തന്നെ മനസ്സിനൊരു കുളിർമയാണ് ഇങ്ങനത്തെ ഒരു തോട്ടം കാണുമ്പോൾ അല്ലേ?
ആ ഒരു മനസ്സിനൊരു കുളിർമ അതന്നെ അതന്നെ അതന്നെ.
പ്രത്യേക ഒരു സുഖമാണ്. അപ്പൊ ഇതുപോലുള്ള തൈകളൊക്കെ ഇപ്പൊ നമ്മളെടുത്ത് സ്റ്റോക്ക് ഉണ്ട് അല്ലേ കരീംക്ക?
ഇതിൻ്റെ ഏകദേശം ഒരു 1.5 ലക്ഷത്തിനുള്ള തൈ എൻ്റെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്കുണ്ട്.
സ്റ്റോക്ക് ഉണ്ട്. ഇന്റർ മോഹിത്ത്.
ഈ പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ
ഒരു 1.5 ലക്ഷത്തോളം തൈ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ
അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഓക്കെ ആണെങ്കിൽ ഞങ്ങൾ 100% ഓക്കെയാണ്. നമ്മൾ നിങ്ങളെവിടെയാണോ അവിടെ തരാൻ വേണ്ടി പറ്റും. ഒരു തൈ വരെ ഞങ്ങൾ അയച്ചു കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
ഇതുപോലത്തെ തോട്ടം നിങ്ങൾക്ക് ഇപ്പോൾ ഒരു 2-3 വർഷം കൊണ്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ ആദായം എടുക്കുന്ന തോട്ടമാക്കി മാറ്റാൻ വേണ്ടി പറ്റും.
ആ
നിങ്ങൾക്ക് ഫ്രീ, നിങ്ങൾക്ക് ബുദ്ധിമുട്ട് സമയം സൗകര്യം ഇല്ലെങ്കിൽ ഞങ്ങൾ അതിന് വന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു 500 തൈ എടുക്കുകയാണെങ്കിൽ നമ്മൾ പിന്നെ അവിടെ വന്ന് തൈ തോട്ടാക്കി കൊടുക്കും.
കൊടുക്കുന്നുണ്ട്. ആ കൊടുക്കും അല്ലേ? ആ നമ്മളെ
തോട്ടാക്കി കായ്ക്കുന്നവരെ നമ്മൾ ഉത്തരവാദിത്തത്തോടു കൂടി ചെയ്തു തരും.
ആ ഓക്കെ. നമ്മളെ സ്ഥലം ഉള്ളത് കാസർഗോഡാണ്.
ഇത് കാസർഗോഡിൻ്റെ മലയോര മേഖല, കുറ്റിക്കോല് ബന്തെടുക്കാന്നൊക്കെ പറഞ്ഞാൽ ആ വഴിക്കാണ്.
മലയാളം നമ്മളെ സ്ഥലം ഉള്ളത്. ആ നമുക്ക്
എൻ്റെ പഞ്ചായത്തിൽ എൻ്റെ വീട് കാവുങ്ങാൽ.
കാവുങ്ങാൽ. നമുക്ക് കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക്
കേരളത്തിൽ നല്ല തമിഴ്നാട്, ആന്ധ്ര വരെ നമ്മൾ തൈ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ആന്ധ്ര കൊടുത്തിട്ടുണ്ട്, തമിഴ്നാട് കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ കർണാടകൻ്റെ പല ഭാഗങ്ങളിലും കൊടുത്തിട്ടുണ്ട്. കേരളത്തിൻ്റെ എല്ലാ സ്ഥലത്തും നമ്മൾ എത്തിയിട്ടുണ്ട്. ഇപ്പം ഇന്നിപ്പോൾ തിരുവനന്തപുരത്ത് നമ്മുടെ വണ്ടി തിരുവനന്തപുരത്ത് തൈയായിട്ട് പോയിട്ടുണ്ട്.
ഓക്കെ. പോയിട്ടുണ്ട്.
തൈയായിട്ട് പോയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
തിരുവനന്തപുരത്ത് നിന്നല്ല, ഇങ്ങനെ പോകുമ്പോൾ കണ്ണൂർ, കോഴിക്കോട്, എറണാകുളം, പിന്നെ ഇങ്ങനെ ഇങ്ങനെ കയറി കയറി പാലക്കാട്, മലപ്പുറം അങ്ങനെ കയറി പോകുന്നതാണ്.
ഓക്കെ, ശരി.